നമസ്കാരം. കാലത്തിന് ഒരു കാവ്യനീതി ഉണ്ട് എന്ന് പറയുന്നത് ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ എതിരാളികളെ ഓരോരുത്തരെയായി രാഷ്ട്രീയമായി തന്നെ ഉന്മൂലനം ചെയ്യുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. ചിലരെ ശാരീരികമായാണ് എന്നുണ്ടെങ്കിൽ ചിലരെ അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ തകർക്കുന്ന രീതിയിലാണ് പിണറായി തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളോട് ഇടപെട്ടിരുന്നത് എന്നാണ് സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ ഉള്ളത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ തന്റെ കമ്പനിയായ എക്സാലോജിക്കിനു വേണ്ടി സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങിയ വിവാദം തന്നെയാണെന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കത്തിപ്പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാസപ്പടി വിവാദമായി അറിയപ്പെടുന്ന ഈ കോഴപ്പണത്തിന്റെ ഉറവിടവും എത്ര കിട്ടി, എവിടെ നിന്ന് മേടിച്ചു, എങ്ങനെ വാങ്ങി എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട കക്ഷികൾ, അതായത് സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ എക്സാലോജിക്ക് പണം കൈപ്പറ്റുന്നു. സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള K S I D C എന്ന സ്ഥാപനത്തിലും സി എം ആർ എല്ലിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് രണ്ട് ദിവസം നീളുന്ന റെയ്ഡുകൾ നടത്തുന്നു. അതിപ്രധാനമായ അതിവിപുലമായ സാമ്പത്തിക ക്രമക്കേടുകൾ അടങ്ങുന്ന രേഖകൾ സി എം ആർ എല്ലിൽ നിന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോകുന്നു, പിടിച്ചെടുക്കുന്നു. വീണ്ടും കെ എസ് ഐ ഡി സിയിൽ നിന്നും അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങുന്ന സോഫ്റ്റ്വെയർ വരെ എടുത്തുകൊണ്ടുപോകുന്നു. ശേഷം serious fraud investigation officers Veena വിജയനിലേക്കും എക്സാലോജിക്കിലേക്കും എത്തും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിണറായി വിജയൻ താൻ രാഷ്ട്രീയമായി ഒതുക്കിയ ഓരോരോ എതിരാളികളെയും തേടിപ്പിടിച്ച് ഇതിനൊരു മാർഗം തേടുകയാണ്. പറഞ്ഞു വരുന്നത്, പി സി ജോർജ് എന്ന് പറഞ്ഞ ചീഫ് വിപ്പായിരുന്ന, കേരളത്തിന്റെ ചീഫ് വിപ്പായിരുന്ന പി സി ജോർജിനെ രാഷ്ട്രീയമായി ഇല്ലാതെയാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഒന്നല്ല മൂന്ന് പ്രാവശ്യമാണ് അനധികൃതമായി കസ്റ്റഡിയിൽ എടുത്തത്. കേരളത്തിലെ സമുന്നതനായ ഒരു പൊതുപ്രവർത്തകനോട് കാണിക്കേണ്ട നീതിബോധം ഒന്നും കാണിക്കാതെ തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ തന്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പി സി ജോർജിനെ മൂന്ന് തവണയും കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ പി സി ജോർജിന്റെ നിരപരാധിത്വം വ്യക്തമായി മജിസ്ട്രേറ്റ് കനിഞ്ഞുകൊണ്ട് മാത്രമാണ് പി സി ജോർജിന് പുറത്തിറങ്ങാൻ സാധിച്ചത്. തനിക്ക് മുൻപിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രതിയോഗികളെ ഏത് വിധേനയും വെട്ടിയൊതുക്കുക അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി എപ്പോഴും നീങ്ങുന്ന പിണറായി വിജയൻ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ട് ഉഴലുന്ന വീണ വിജയന് എതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് പിണറായി വിജയൻ അന്ന് അറസ്റ്റ് ചെയ്യിച്ച പി സി ജോർജിന്റെ മകനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ബി ജെ പി അംഗം കൂടിയായ അടുത്ത കാലത്ത് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഷോൺ ജോർജ് തന്നെയാണ് എന്നുള്ളതാണ് കാലത്തിന്റെ ഒരു കാവ്യനീതി. ഇന്നിപ്പോൾ ഏത് വിധേനയും പി സി ജോർജിന്റെ കാല് പിടിച്ച് ഷോൺ ജോർജിനെ കൊണ്ട് ഷോൺ ജോർജിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്തിരിപ്പിക്കുന്ന ഈ ഹർജി ഏത് വിധേനയും പിൻവലിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയുന്നത്. പി സി ജോർജ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയും ഞാനുമെല്ലാം വലിയ ഈശ്വര വിശ്വാസികളാണ്. എന്നെ അനധികൃതമായി പോലീസ് പിടിച്ചുകൊണ്ടുപോകുമ്പോൾ എൻ്റെ ഭാര്യ നിറകണ്ണുകളോടുകൂടി കൊന്ത ചെല്ലുന്നുണ്ടായിരുന്നു. അന്ന് ഭാര്യ പറഞ്ഞിരുന്നു, പി സി ജോർജ് ഇങ്ങനെയാണ് തുടരുന്നത്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ശക്തിയുണ്ടെങ്കിൽ ഈ കൊന്തയിൽ പിടിച്ചുകൊണ്ട് ഞാനിതാ സത്യം ചെയ്യുന്നു, ഇതിന് കാലം നിങ്ങളോട് മറുപടി ചോദിക്കും മിസ്റ്റർ പിണറായി വിജയൻ എന്ന് തന്നെയാണ് അന്ന് പി സി ജോർജിന്റെ ഭാര്യ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞത്. അതായത് നിരപരാധിയായ തന്റെ ഭർത്താവിനെ ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയമായി ഒതുക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി പി സി ജോർജിന്റെ ഭാവി കളയുക, നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു പി സി ജോർജിനെ പിണറായി വിജയന്റെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇത് കണ്ട് നിറകണ്ണുകളോട് നിന്ന് പി സി ജോർജിന്റെ ഭാര്യ ഇത്തരത്തിൽ പറഞ്ഞ അന്നത്തെ ആ വാക്യം ഇപ്പോൾ ഒരു ശാപവാക്യം പോലെ തന്നെയായി. പിണറായി വിജയന്റെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുമ്പോൾ ഒരു കാരണവശാലും അവരെ രക്ഷിച്ചെടുക്കുവാൻ പിണറായി വിജയന് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, ഒരു കച്ചിത്തിരുമ്പ് പോലും കാണാൻ സാധിക്കുന്നില്ല. സി എം ആർ എൽ റെയ്ഡിന് ശേഷം സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എത്തിക്കഴിഞ്ഞപ്പോൾ ഏത് വിധേനയും കെ എസ് ഐ ഡി സിയിൽ നടക്കുന്ന ഈ റെയ്ഡ് നിർത്തലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സ്റ്റേ ഓർഡറുമായി ഹൈക്കോടതിയെ K S I D C സമീപിച്ചിട്ടുണ്ടായിരുന്നു. Supreme കോടതിയിൽ നിന്നും മിനിറ്റുകൾക്ക് ലക്ഷങ്ങളുടെ വിലയുള്ള വക്കീലിനെ വച്ചുകൊണ്ട് തന്നെയായിരുന്നു അവർ ആ സ്റ്റേ ഹർജിയുമായി ഹൈക്കോടതിയിൽ പോയത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു സിറ്റിങ്ങിന് സി എസ് വൈദ്യനാഥൻ എന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി വാങ്ങിയത്. അങ്ങനെ രണ്ട് സിറ്റിങ്ങിന് വേണ്ടി അൻപത് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് അറിയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് ഒരു കാരണവശാലും സ്റ്റേ കിട്ടിയില്ല എന്ന് തന്നെയല്ല, ഹൈക്കോടതി വളരെ നിശിതമായി തന്നെ കെ എസ് ഐ ഡി സിക്ക് വിമർശിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടോ? ഒളിക്കാനില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത്? സർക്കാർ സംവിധാനങ്ങൾ എപ്പോഴും സുതാര്യമായിരിക്കണം. അവർ ചോദിക്കുന്ന, അതായത് അതായത് സീരിയസ് ബോർഡ് ഓഫീസേഴ്സ് ചോദിക്കുന്ന കൃത്യമായ രേഖകൾ നിങ്ങൾക്ക് നൽകുവാൻ എന്താണ് തടസ്സം? സുതാര്യമായിരിക്കണം സർക്കാർ സ്ഥാപനങ്ങൾ. നിങ്ങൾ ആ രേഖ അവർക്ക് കൊടുക്കൂ, അന്വേഷണത്തെ തടസ്സപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജി മാറ്റിവെക്കുകയായിരുന്നു. വീണ്ടും പന്ത്രണ്ടാം തീയതി ഹർജി പരിഗണിക്കും എന്നറിയുന്നു. ഡി സിക്ക് പോലും സ്റ്റേ കിട്ടിയില്ല എന്നറിഞ്ഞ പിണറായി വിജയനും വീണ വിജയനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ വന്ന് സ്റ്റേ ഹർജിക്ക് വേണ്ടി വാദിച്ചെങ്കിലും ഒരു കാരണവശാലും കെ എസ് ഐ ഡി സിക്ക് അത് കിട്ടിയില്ല എന്നറിഞ്ഞ പിണറായി വിജയനും വീണ വിജയനും മൂട്ടിൽ തീ പിടിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തതിനാൽ ഈ കമ്പനി കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ കർണാടകയിലാണ് ഇത് രജിസ്റ്റർ ചെയ്തത് എന്നതിനാൽ വീണ വിജയനും പാർട്ടിയും കൂടി ഇപ്പോൾ വീണ വിജയന് എതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം തടയുവാൻ വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ സ്റ്റേയുമായി പോയിരിക്കുന്നു. തിങ്കളാഴ്ചയാണ് ഈ സ്റ്റേ കർണാടക ഹൈക്കോടതി പരിഗണിക്കുക. ഇതിനിടയിൽ മറ്റു ചില നീക്കങ്ങൾ കൂടി പിണറായി വിജയൻ നടത്തുന്നു. തനിക്കും തന്റെ പാർട്ടിക്കും തന്റെ മകൾക്കും നേരിട്ട ഈ ദുര്യോഗത്തിൽ നിന്ന് എങ്ങനെയും മുഖം രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ഏതാണ്ട് മുപ്പതിനായിരം പേരോളം ചേർന്ന വിവിധ യുവാക്കളെ അല്ലെങ്കിൽ വിവിധ നേതാക്കളെ അടങ്ങുന്ന സംഘങ്ങളെ കേരളത്തിന്റെ പല കോണുകളിലായി വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും നേരിട്ടിട്ടുള്ള ഈ അപജയത്തെക്കുറിച്ച് വിശദീകരിക്കുവാനും സാധാരണക്കാരിലേക്ക് ഈ വിഷയങ്ങൾ ന്യായീകരിച്ചെടുക്കാനും പിണറായി വിജയനെയും മകളെയും വെളുപ്പിച്ചെടുക്കുവാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മുപ്പതിനായിരം ആളുകളെയാണ് പിണറായി വിജയൻ ഇതിൽ നിന്ന് സി പി എമ്മിന് നിയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്ന് തന്നെയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. അടുത്ത കാലത്ത് പിണറായി വിജയനുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എം വി ഗോവിന്ദൻ പിണറായി വിജയന്റെ പാളയത്തിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകരുമായി നിരന്തരമായ നിയമപ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വീണ വിജയനെ ഏത് വിധേനയും കേസിന്റെ നൂലാമാലകളിൽ നിന്ന് രക്ഷിച്ചെടുത്ത് അറസ്റ്റിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ഡൽഹിയിൽ കെ വി തോമസിന്റെയും ജോൺ ബ്രിട്ടാസിന്റെയും നേതൃത്വത്തിൽ ഒരു സംഘം അവിടെയും തമ്പടിക്കുന്നു. അതായത് പിണറായി വിജയന്റെ മകളായ വീണ വിജയനെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഡൽഹിയിലെ കേരള ഹൗസ് കേന്ദ്രീകരിച്ച് ഒരു വാർ റൂം തന്നെ തുറന്നിരിക്കുന്നു. ഇവിടെ എ കെ ജി സെന്ററിലും ഒരു വാർ റൂം തുറന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. സി പി എമ്മിന്റെ സന്നദ്ധ പോരാളികൾ എന്ന് പറയപ്പെടുന്ന പലരെയും ഇപ്പോൾ കവചമായി ഉപയോഗിച്ചുകൊണ്ട് എ കെ ജി സെന്ററിലേക്ക് ഏത് വിധേനയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് എത്താതിരിക്കുവാൻ വേണ്ടി അവർ ഒരു പരിച തീർത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും അറിയുന്നു. ഇതിനിടയിൽ സാധ്യമായ എല്ലാ മാർഗങ്ങളും അന്വേഷിക്കുന്നു, ആരായുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ മുഖാന്തരം പി സി ജോർജിന്റെ കാല് പിടിച്ച് ഷോൺ ജോർജിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊടുപ്പിച്ചിട്ടുള്ള ഈ ഹർജി ഏത് വിധേനയും പിൻവലിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കുന്നു. മകളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ഇതം പ്രഥമമായ കർത്തവ്യം എന്നറിയുന്നു. അതിനുവേണ്ടി പിണറായി വിജയൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു വിധത്തിലും ഒരു സ്വാധീനത്തിനും വഴങ്ങാത്ത ആൾ തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ ഏജൻസിയുടെ ഡെപ്യൂട്ടി കമാൻഡറായി എത്തിയിരിക്കുന്നത് അരുൺ പ്രസാദാണ്. കേന്ദ്രമന്ത്രി ചിദംബരത്തെയും ചിദംബരത്തിന്റെ മകനെയും തീഹാർ ജയിലിൽ കിടത്തിയ ആൾ തന്നെയാണ് അരുൺ പ്രസാദ്. അവരുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക ക്രമക്കേടിൽ വളരെ കൃത്യമായ കണിശമായ അന്വേഷണത്തിനൊടുവിൽ ചിദംബരത്തിനും ചിദംബരത്തിന്റെ മകൻ കാർത്തിക് ചിദംബരത്തിനും തീഹാർ ജയിലിൽ കഴിയേണ്ടതായി വന്നു. ആ അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ച ആളാണ് അരുൺ പ്രസാദ്. വീണ്ടും വാസൻ ഐക്കറുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അരുൺ പ്രസാദ് ഇടപെട്ടു. ആ കേസിലും കൃത്യമായി തന്നെ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുകയുണ്ടായി. പിന്നീട് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നടന്ന പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പിലും അരുൺ പ്രസാദ് തന്നെയാണ് നേരിട്ടെത്തിയത്. അവരും ജയിലഴിക്കുള്ളിൽ എന്ന കാഴ്ച തന്നെയാണ് പിന്നീട് കേരളം കണ്ടത്.
ഇത്തരത്തിൽ പ്രമാദമായ കേസുകളിലെല്ലാം, അതായത് താൻ അന്വേഷിച്ച എല്ലാ കേസുകളിലും കുറ്റവാളികളായ ആളുകൾക്ക് മാതൃകാപരമായ കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുത്തിട്ടുള്ള അരുൺ പ്രസാദിനെ ഒരു വിധത്തിലും സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പിണറായി വിജയനും കൂട്ടർക്കും മനസ്സിലായി. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ മുപ്പത്തിയെട്ട് പ്രാവശ്യം വരെ മാറ്റിവെക്കുവാൻ സ്വാധീനമുള്ള കഴിവുള്ള പിണറായി വിജയൻ ഇപ്പോൾ തന്റെ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ അന്വേഷണ പരിധിയിൽ നിന്നോ അല്ലെങ്കിൽ അറസ്റ്റിൽ നിന്നോ രക്ഷിക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. അതിനുവേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു പിണറായി വിജയൻ. കേരളത്തിലെ പാർട്ടി സംവിധാനങ്ങൾ അത്രയും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ വീണ വിജയനെ രക്ഷിക്കുവാൻ വേണ്ടി ഓടി നടക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഇവിടെയാണ് ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറയുന്ന പഴമൊഴി അന്വർത്ഥമാകുന്നത്. പി സി ജോർജ് എന്ന രാഷ്ട്രീയത്തിൽ സമുന്നതനായ ഒരു നേതാവിനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി പിന്നീട് പൊതുവഴിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയുണ്ടായ ഒന്നല്ല മൂന്ന് പ്രാവശ്യമാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസുകാരും ഇത്തരത്തിൽ പി സി ജോർജിനോട് നെറികേട് കാണിച്ചത് എന്നാണ് പി സി ജോർജിന്റെ ഭാഷയിൽ തന്നെ പറയേണ്ടത്. കാലം ഇതിന് പിണറായി വിജയന് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അന്ന് പി സി ജോർജിനെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പി സി ജോർജിന്റെ ഭാര്യ ഉഷ കണ്ണീരോടുകൂടി തന്റെ കൊന്തയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം ഇപ്പോൾ ഫലവത്താകുന്നു. പിണറായി വിജയൻ താങ്കൾ ഇതിനനുഭവിക്കും എന്ന് തന്നെയാണ് അന്ന് പി സി ജോർജിന്റെ ഭാര്യയായ ഉഷ ജോർജ് പറഞ്ഞത്. ഇതിപ്പോൾ അന്വർത്ഥമാകുന്നു. തന്റെ മകളായ വീണ വിജയനെ ഏത് വിധേനയും ഈ പൊല്ലാപ്പിൽ നിന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും എങ്ങനെയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പോൾ കാണുന്നവരുടെ കാണുന്നവരുടെ കാല് പിടിച്ചോടുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജിന്റെ കാല് പിടിക്കുവാൻ വേണ്ടി പലരെയും ഏർപ്പാടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ പ്രാരംഭവട്ട ചർച്ചകൾ നടത്തുവാൻ വേണ്ടി പിണറായി വിജയൻ പലരെയും ഏർപ്പാടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പി സി ജോർജിന്റെ ഭാഗത്തു നിന്നോ പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജിന്റെ ഭാഗത്തു നിന്നോ യാതൊരു വിധത്തിലുള്ള സ്ഥിരീകരണവും കിട്ടിയിട്ടില്ല. തന്റെ അച്ഛനോട് ചെയ്ത നെറുകേടികൾക്ക് പകരം ചോദിക്കുന്നു എന്നതിന് പകരമായി നാടിന്റെ പൊതു ഖജനാവ് കൊള്ളയടിക്കുന്ന ഒരു ഭരണാധികാരിക്ക് എതിരെയാണ് താൻ പെരുമാറുന്നത് അല്ലെങ്കിൽ പോരാടുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അല്ലാതെ തന്റെ അച്ഛനോട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി കാണിച്ച ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയല്ല പിണറായി വിജയനെ ഫോക്കസ് ചെയ്ത് താൻ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. നാടിന്റെ ഖജനാവ് കട്ടുമുടിക്കുന്ന ഒരു കുടുംബത്തിനെതിരെയാണ് താൻ തന്റെ ഈ പ്രവൃത്തികൾ, അല്ലാതെ പിണറായി വിജയൻ എന്ന വ്യക്തിയോടല്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ആരെങ്കിലും കാല് പിടിച്ച് കരഞ്ഞു പിടിച്ച് വന്നാലും ഇത്തരം ഒരു തീരുമാനത്തിൽ നിന്ന് താൻ മാറില്ല എന്നാണ് പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജിന്റെ സംഭാഷണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇവിടെയാണ് കാലത്തിന്റെ കാവ്യനീതി അടിവരയിട്ടുറപ്പിക്കുന്നത്. ഇത് പിണറായി വിജയൻ ക്ഷണിച്ചു വരുത്തിയ വിധി തന്നെയാണ്. പിണറായി വിജയനും കുടുംബവും ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുന്നു. പിണറായി വിജയന് വേണ്ടി ഇപ്പോൾ സി പി എം എന്ന പാർട്ടി ആകമാനം മകൾക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ മുൻപ് കോടിയേരി ബാലകൃഷ്ണന്റെ മകന് വേണ്ടി ഇവരാരും തന്നെ ഇറങ്ങിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ സി പി എം എന്ന പാർട്ടി സംവിധാനം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് മകളെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന പിണറായിയും വർഷങ്ങൾക്ക് മുമ്പ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ കഴിഞ്ഞ് ഒരു വർഷത്തിലേറെ കഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണനും ബിനീഷ് കോടിയേരിക്കും വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. അവരെ രക്ഷിക്കുവാൻ വേണ്ടി പാർട്ടിയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള സഹായവും ചെയ്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപം. കോടിയേരി കുടുംബത്തിന് ഇതിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളതും അറിയാൻ സാധിക്കുന്നു. എന്നാൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഇതിനിപ്പോൾ നിശിതമായ രീതിയിലുള്ള വിശദീകരണവും വിമർശനവും വരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ മേലിൽ ആരോപിക്കപ്പെട്ടത് ഗുരുതരമായ കുറ്റമാണ്. മയക്കുമരുന്ന് ലോബികൾക്ക് സാമ്പത്തിക സഹായം നൽകി എന്നുള്ള രീതിയിലുള്ള കുറ്റങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പാർട്ടിക്ക് അത് ന്യായീകരിക്കാൻ തക്ക രീതിയിലുള്ള സാഹചര്യമായിരുന്നില്ല അന്ന്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകളുടെ പേരിലുള്ള ആരോപണം വെറും സാമ്പത്തിക ക്രമക്കേടുകൾ മാത്രമാണ്. ഇത് മുഖ്യമന്ത്രിയെ രാഷ്ട്രീയമായി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയ പ്രതിയോഗികൾ മുഖ്യമന്ത്രിയെ ഫോക്കസ് ചെയ്ത് നടത്തുന്ന ഒരു പ്രവർത്തനമായതിന്റെ പേരിൽ ഏത് വിധേനയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ഈ പ്രതിരോധത്തിൽ നിന്ന് രക്ഷിക്കേണ്ട ആവശ്യമുണ്ട്, അവർക്ക് പ്രതിരോധം തീർക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വിശദീകരണം വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭരണവും സി പി എമ്മും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന പിണറായി ഇപ്പോൾ തന്റെ മകൾക്ക് വേണ്ടി സി പി എമ്മിന് അതിവിദഗ്ധമായി ഉപയോഗിക്കുന്നു. മുൻപ് കോടിയേരി ബാലകൃഷ്ണനും കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിക്കും നൽകാതിരുന്ന നീതി ഇപ്പോൾ സി പി എം എന്ന പാർട്ടി അല്ലെങ്കിൽ പോരാട്ടം ഇപ്പോൾ വീണാ വിജയന് വേണ്ടി നടത്തുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. അതെന്ത് തന്നെയായാലും സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഇപ്പോൾ പിണറായി വിജയന് ചില അസ്വാരസ്യങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു. പഴയ പ്രതാപം പിണറായി വിജയന് ഇപ്പോൾ സി പി എമ്മിനകത്തില്ല, പഴയ ജനസമ്മതി ഇല്ല. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി പിണറായി വിജയന്റെ കാലം സി പി എമ്മിൽ കഴിയുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് അറിയപ്പെടുന്ന ചില അഭ്യൂഹങ്ങൾ. ചോദ്യം ചെയ്യാനാവാത്ത സി പി എമ്മിലെ ഏക ഛത്രാധിപതി എന്നറിയപ്പെട്ടിരുന്ന പിണറായി വിജയന്റെ പ്രതാപകാലം തീരുന്നു. സി പി എമ്മിൽ ഇനി അങ്ങനെ ഒരാളുണ്ടാവില്ല, പിണറായി വിജയന്റെ കാലം കഴിയുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ കേൾക്കുന്നത്. അതൊന്നും പിണറായി വിജയൻ ഇപ്പോൾ തൽക്കാലം ശ്രദ്ധിക്കുന്നില്ല. കാരണം പാർട്ടിയിൽ നിന്ന് തനിക്ക് നേരെ ഉണ്ടാവുന്ന അസ്വാരസ്യങ്ങളും പൊട്ടിത്തെറികളും ഇപ്പോൾ പിണറായി വിജയൻ കണക്കിലെടുക്കുന്നില്ല. ഏത് വിധേനയും മകളെ രക്ഷിച്ചെടുക്കുവാനുള്ള ഓട്ടത്തിൽ തന്നെയാണ്. മകൾ വീണ വിജയൻ അറസ്റ്റിലായി ജയിലിൽ പോകേണ്ട ഒരവസ്ഥയുണ്ടാവുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനും മാറി നിൽക്കേണ്ട അവസ്ഥ വരും. മകളുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും മാറി നിൽക്കേണ്ടതായി വരും, മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വരും. മുഹമ്മദ് റിയാസിനെ കുറിച്ച് നേരത്തെ തന്നെ ഒരു ആക്ഷേപമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇലക്ഷൻ കമ്മീഷണർക്ക് ബോധിപ്പിച്ചിരുന്ന സത്യവാങ്മൂലത്തിൽ ഭാര്യ വീണ വിജയന്റെ സാമ്പത്തിക വരുമാനങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് ധരിപ്പിച്ചിരുന്നത് എന്നൊരു ആരോപണം ഇപ്പോൾ നിലവിലുണ്ട്. വീണയെ serious fraud investigation office arrest ചെയ്യുകയാണെങ്കിൽ, അതും സാമ്പത്തിക ക്രമക്കേടിന്റെ ചെയ്യുകയാണെങ്കിൽ അത് മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന സ്ഥാനത്തിനും ഭീഷണിയാവും. മുഹമ്മദ് റിയാസും രാജിവെച്ചൊഴിയേണ്ടതായി വരും. ഫലത്തിൽ വീണ വിജയന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് കേരളത്തിലെ മന്ത്രിസഭയെ തന്നെ, സി പി എം മന്ത്രിസഭയെ തന്നെ അസ്ഥിരപ്പെടുത്തും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിയുന്നു എന്ന് തന്നെ രാഷ്ട്രീയ പ്രതിയോഗികളും നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ പി സി ജോർജിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഷോൺ ജോർജിനെ കൊണ്ട് ഹൈക്കോടതിയിലുള്ള ഹർജി പിൻവലിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെയെല്ലാം ഏർപ്പെടുത്തി ഇനി സുപ്രീം കോടതിയിൽ പോയാൽ പോലും മകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ് പിണറായി വിജയൻ എന്നറിയുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതി ആണ് എന്ന് പി സി ജോർജിന്റെ ഭാര്യയും പറയുന്നു.